നമ്മുടെ ശ്രീനാ പ്രതാപൻ പറഞ്ഞൊരു കാര്യമാണ്, പ്രതാപൻ സാറിന് തൃശ്ശൂരിലെ എല്ലാ കേസിലും ബെയിൽ കിട്ടി എന്ന്. അപ്പോൾ അതിന്റെ ബെയിലിന്റെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഇന്ന് വന്നിട്ടുണ്ട്. വളരെ അതിൽ ഏഴാമത്തെ പാരഗ്രാഫിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്, from the record it is seen that strong prima facie evidence against the petitioner എന്നാണ്. ഇദ്ദേഹത്തിനെതിരെ ശക്തമായ തെളിവുകൾ നിലനിൽക്കുന്നുണ്ട് എന്നാണ്. എന്നിരുന്നാലും അറുപത് ദിവസത്തിന് അ- ആ- അധികമായിട്ട് ഇദ്ദേഹം ജയിലിൽ കിടക്കുകയാണ്. ആ, കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് നിയമപ്രകാരം ഇദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കുന്നു. ആ, അഞ്ച് കണ്ടീഷൻസാണ് അതിലുള്ളത്. ഒരു ലക്ഷത്തിന്റെ രണ്ട് ജാമ്യം, അതുപോലെ തന്നെ സാക്ഷികളെ സ്വാധീനിക്കാൻ പാടില്ല, ആ, സ്റ്റ്- ആ, സംസ്ഥാനം വിട്ടു പോകാൻ പാടില്ല, എല്ലാ ശനിയാഴ്ചയും ഒമ്പത് മണിക്കും പതിനൊന്ന് മണിക്കുമുള്ള ഇടയിൽ വന്നിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ മുന്നിൽ ഹാജരാവണം. അങ്ങനെ അഞ്ചോളം വ്യവസ്ഥകൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആളെ ആണ് നിങ്ങളെ തെറ്റിദ്ധരിച്ച് ഞമ്മക്ക് നമ്മുടെ മണി ചെയിൻ തുറന്നു തരും, നമ്മുടെ മണി ചെയിൻ തുറന്നു തരും, പൂളിങ്കം എത്രയാണ് ഒരു വർഷത്തേത് നമുക്ക് ഒന്നിച്ചു തരും എന്നൊക്കെ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് വേറെ പണിക്ക് പോയിക്കൂടെ നിങ്ങൾക്ക്? ഏ എന്താണിത്? ഇതൊക്കെ ഒരു എന്താണ്, തീരെ ഉളുപ്പില്ലാത്ത കുട്ടികൾ മാത്രമേ ഈ കമ്പനീനെ സപ്പോർട്ട് ചെയ്യൂ. അതാണ് പറയാനുള്ളത്.